ഹായ് കൂട്ടുകാരെ, P S C chemistry നമ്മൾ L G S ടൂവിലേക്ക് പോവുകയാണ്. എൽ ജി എസിന്റെ കെമിസ്ട്രിയിലെ ടോപ്പിക് നോക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കെമിസ്ട്രിയിലെ ഒരു ഭാഗമാണ് അയിരുകളും ധാതുക്കളും. മിക്ക പരീക്ഷയിൽ പരീക്ഷയിലും ഒരു മാർക്കിലെങ്കിലും ഈ ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായിട്ട് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അതോടൊപ്പം തന്നെ ആ ബെൽ ഐക്കൺ ഓൺ ചെയ്ത് വെച്ചിട്ട് ഓൾ അടിച്ചു വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളും കാര്യങ്ങളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അയിരുകളും ധാതുക്കളും, minerals ആൻഡ് ore. സാധാരണയായിട്ട് നമുക്കറിയാം, മനുഷ്യന്റെ ജീവിത പുരോഗതിയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായൊരു കണ്ടുപിടുത്തമായിരുന്നു ലോഹങ്ങളുടെ കണ്ടുപിടുത്തം. ഈ ലോഹങ്ങളെ സാധാരണയായിട്ട് നമ്മൾ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുക, ഖനനം ചെയ്തെടുത്തിട്ട് അത് ഫിൽറ്റർ ചെയ്ത് ശുദ്ധീകരിച്ചെടുക്കുകയാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് അയിരുകളും എന്താണ് ഓറും, പ്രധാനപ്പെട്ട ലോഹങ്ങൾ ഏതൊക്കെ, അതിന്റെ അയിരുകൾ ഏതൊക്കെ, അതിന്റെ ധാതുക്കൾ ഏതൊക്കെ തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് വരാം. അപ്പോൾ എന്തിനെയാണ് നമ്മൾ ധാതു, ഒരു ലോഹത്തിന്റെ ധാതു എന്ന് പറയുന്നത്? ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഏതൊരു ലോഹമായാലും അത് ഭൂമിക്കടിയിൽ ഭൂവൽക്കത്തിൽ എന്താണ് സ്വതന്ത്രാവസ്ഥയിലോ സംയുക്താവസ്ഥയിലോ എന്ത് ചെയ്യുന്നുണ്ട്, കാണപ്പെടുന്നുണ്ട്. ക്രിയാശീലം കൂടിയ ലോഹങ്ങളുണ്ട്, ക്രിയാശീലം കുറഞ്ഞ ലോഹങ്ങളുണ്ട്. അത്തരത്തില് ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങൾക്ക് പറയുന്ന പേരാണ് ധാതുക്കൾ എന്നുള്ളത്. ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹ സംയുക്തങ്ങൾക്ക് വിളിക്കുന്ന പേരാണ് ധാതു അഥവാ minerals. ചുരുക്കി പറഞ്ഞാൽ ഒരു ധാതു സോറി ഒരു ലോഹത്തിന് തന്നെ ഒന്നിലധികം ധാതുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് അലൂമിനിയത്തിന്റെ ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ് എന്നിവ. അപ്പോൾ അലൂമിനിയത്തിന്റെ ധാതുക്കൾ ഏതൊക്കെയാണ്? ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. അപ്പൊ പ്രധാനമായിട്ട് അലൂമിനിയത്തിന്റെ ധാതുക്കളായിട്ട് അറിയപ്പെടുന്ന ഭാഗം ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. ഓക്കെ, അതേപോലെ ഇരുമ്പിന്റെ പ്രധാനപ്പെട്ട ധാതുക്കളാണ് magnetite, haematite, iron pyrites. Magnetite, haematite, iron pyrites ഇത്രയുമാണ് ഇരുമ്പിന്റെ പ്രധാനപ്പെട്ട ധാതുക്കൾ എന്ന് പറയുന്നത്. ഇതില് ഈ അയൺ പൈറൈറ്റ്സ് ഒന്ന് ഓർത്തു വെക്കുക. വിഡ്ഢികളുടെ സ്വർണം, ഫൂൾസ് ഓഫ് ഗോൾഡ് എന്നറിയപ്പെടുന്ന, ഫൂൾസ് ഗോൾഡ് എന്നറിയപ്പെടുന്ന വസ്തുവാണത് അയൺ പൈറൈറ്റ്സ്. കാരണം ലോഹത്തിന് തിളങ്ങുന്ന ലോഹം, അതായത് എന്താണ് മഞ്ഞ കളറുള്ള അല്ലെ നിറം തിളങ്ങുന്ന ലോഹമാണത് സ്വർണം. ആ സ്വർണത്തെ പോലെ സ്വർണമാണെന്ന് തോന്നിക്കത്തക്ക വിധം തിളക്കമുണ്ടാക്കാൻ കഴിയുന്ന ഒരു വസ്തുവാണ് അയൺ പൈറൈറ്റ്സ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ വെയിലുള്ള സമയങ്ങളിലൊക്കെ റോഡുകൾ റോഡിലൂടെ നടക്കുമ്പോൾ അല്ലെങ്കിൽ മണലാരണ്യങ്ങളിലൂടെയൊക്കെ നടക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കൺമുന്നിൽ കാണുന്ന തിളക്കം തിളക്കം അയൺ പൈറൈറ്റ്സിൻ്റെതായിരിക്കും. അപ്പോൾ ആ തിളക്കം നമ്മൾ എന്ത് കരുതും? ആ നമ്മൾ സ്വർണമാണ് എന്ന് തെറ്റിദ്ധരിക്കാനിടയാക്കും. ആ കാരണം കൊണ്ടാണ് അയൺ പൈറൈറ്റ്സിനെ വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടാൻ കാരണം. അപ്പൊ വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്ന വസ്തു ഏതാണ്? Iron pyrites. ഒന്നുകൂടി, അലൂമിനിയത്തിന്റെ ധാതുക്കൾ ഏതൊക്കെയാണ്? ബോക്സൈറ്റ്, അതേപോലെ ക്രയോലൈറ്റ്, അതേപോലെ കളിമണ്ണ്. ഇരുമ്പിന്റെ ധാതുക്കൾ ഏതൊക്കെയാണ്? മാഗ്നറ്റൈറ്റ്, ഹെമറ്റൈറ്റ്, അതേപോലെ ആരും അയൺ പൈറൈറ്റ്സും. ഈ അയൺ പൈറൈറ്റ്സിനെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു. ആ പേരാണെന്ത്? വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നു. ഇനി എല്ലാ ധാതുക്കളെയും നമ്മൾ ലോഹ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. എല്ലാ ധാതുക്കളെയും ലോഹ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. ഏത് ധാതുവിൽ നിന്നാണോ സാമ്പത്തികമായി ലാഭകരമായിട്ടും എളുപ്പത്തിലും ലോഹം വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് ആ ധാതുവിനെയാണ് ആ ലോഹത്തിന്റെ അയിര് എന്ന് പറയുന്നത്. ഒന്നുകൂടി, ഏത് ധാതുവിൽ നിന്നാണോ സാമ്പത്തികപരമായി എളുപ്പത്തിലും ലാഭകരമായും ഒരു ലോഹത്തെ വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് ആ വസ്തുവിന് വിളിക്കുന്ന പേരാണ് ആ ലോഹത്തിന്റെ അയിര്. അപ്പോ അയിരുകൾ എന്താണെന്ന് മനസ്സിലായി, അതേപോലെ ധാതുക്കൾ എന്താണെന്ന് മനസ്സിലായി. ഇനി എന്താണ് അയിരുകളുടെ പ്രത്യേകത, അല്ല എന്താണ് ധാതുക്കളുടെ പ്രത്യേകത എന്നും ചില പ്രധാനപ്പെട്ട ലോഹങ്ങളും അവയുടെ അയിരുകളെയും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ അപ്പൊ നോക്കാം നമുക്ക് ഏതൊക്കെയാണ് ചില പ്രധാനപ്പെട്ട ലോഹങ്ങളും അവയുടെ അയിരുകളും ഏതൊക്കെയാണെന്ന് നോക്കാം. പരീക്ഷയ്ക്ക് മുൻപേ ഒക്കെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് ലോഹങ്ങളും അവയുടെ അയിരുകളും ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് അലൂമിനിയമാണ്. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. ഓർത്ത് വെച്ചോളൂ, അലൂമിനിയത്തിന്റെ അയിരിന് പറയുന്ന പേരാണ് ബോക്സൈറ്റ്. അപ്പൊ അലൂമിനിയം ലോഹം വേർതിരിച്ചെടുക്കാനായിട്ട് ബോക്സൈറ്റിനെയാണ് സാധാരണയായിട്ട് എന്ത് ചെയ്യാറ്, ഉപയോഗിക്കാറ്. അപ്പൊ അലൂമിനിയത്തിന്റെ അയിര് ആരാണ്? ബോക്സൈറ്റ് ആണ്. യുറേനിയത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡും അതേപോലെ കാർണോറ്റൈറ്റും. ആരുടെ? യുറേനിയത്തിന്റെ അയിരാണ് പിച്ച് ബ്ലെൻഡ്, അതേപോലെ carnotite. Pitch blende and carnotite, uranium. അടുത്ത ആള് ഇരുമ്പ്. ഇരുമ്പിന്റെ അയിരാണ് ഹെമറ്റൈറ്റ്. ഇരുമ്പിന്റെ അയിര് ഹെമറ്റൈറ്റ് ആണ്. അടുത്ത ആള് ലെഡ്. ലെഡിന്റെ അയിര് ഏതൊക്കെയാണെന്ന് നോക്കാം. Galena, litharge, cerussite. Galena, litharge, cerussite തുടങ്ങിയവയാണ് ആരുടെ? ലെഡ് ലോഹത്തിന്റെ അയിരായിട്ട് അറിയപ്പെടുന്നത്. അടുത്ത കോപ്പറാണ്. കോപ്പറിൻ്റെത് കോപ്പർ പറൈറ്റ്സും അതേപോലെ തന്നെ കുപ്രൈറ്റും ആണ്. കോപ്പർ പറൈറ്റ്സ് ആൻഡ് കുപ്രൈറ്റ്. ആരാണ്? കോപ്പർ.
അടുത്ത ആള് മാഗ്നീഷ്യം, മാഗ്നസൈറ്റ് ആണ്. മാഗ്നീഷ്യത്തിന്റെ അയിര് മാഗ്നസൈറ്റ് ആണ് മാഗ്നീഷ്യത്തിന്റെ അയിര്. അടുത്തത് സിങ്ക് ആണ്. സിങ്ക് ബ്ലെൻഡും അതേപോലെ കലാമിനും. സിങ്ക് ബ്ലെൻഡും കലാമിനുമാണ് സാധാരണയായിട്ട് സിങ്ക് ലോഹം വേർതിരിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അടുത്തത് സോഡിയമാണ്. സോഡിയത്തിന്റെ റോക്ക് സാൾട്ട് അഥവാ ഹാലിറ്റ്, റോക്ക് സാൾട്ട് അഥവാ ഹാലിറ്റ് ആരുടേതാണ്? സോഡിയത്തിന്റെ കേട്ടോ. സോഡിയത്തിന്റെത് റോക്ക് സാൾട്ട് അഥവാ ഹാലിറ്റ് ആണ്. അടുത്തത് ആന്റിമണി സിബിനൈറ്റ് ആണ്. ആന്റിമണിയുടെ അയിരാണ് സിബിനൈറ്റ്, സിബിനൈറ്റ് കേട്ടോ. അടുത്തത് മാംഗനീസ്. മാംഗനീസിന്റെ പൈറോളിസൈറ്റ് ആണ്. മാംഗനീസിന്റെ അയിരായിട്ട് അറിയപ്പെടുന്നത് മാംഗനീസിന്റെ അയിരാണ് പൈറോളിസൈറ്റ്. ഒന്നുകൂടി, അലൂമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് ആണ്. യുറേനിയത്തിന്റെ അയിര് പിച്ച് ബ്ലെൻഡ് ആൻഡ് കാർണറ്റൈറ്റ് ആണ്. ഇരുമ്പിന്റേത് ഹെമറ്റൈറ്റ് ആണ്. ലെഡിന്റേത് ഗാൽനാലിത്രൈ സെറിസൈറ്റ് ആണ്. അതേപോലെ കോപ്പർ, കോപ്പർ പരൈറ്റ്സും കുപ്രൈറ്റും ആണ്. മാഗ്നീഷ്യത്തിന്റേത് മാഗ്നസൈറ്റ് ആണ്. സിങ്ക്, സിങ്ക് ബ്ലെൻഡും കലാമിനുമാണ്. അതേപോലെ സോഡിയം റോക്ക് സാൾട്ട് അഥവാ ഹാലിറ്റ് ആണ്. അതേപോലെ antimony stibnite, manganese pyrolusite. Okay, chromium chromite. അതേപോലെ നിക്കൽ, നിക്കലിന്റേത് ഗാർനെറ്റൈറ്റും അതേപോലെ തന്നെ പെന്റാൽസൈറ്റും പെന്റാലൈറ്റും ആണ് നിക്കൽ. ഗാർനെറ്റൈറ്റ്, അതേപോലെ പെന്റലാന്റൈറ്റ്. അതേപോലെ അടുത്തത് ടൈറ്റാനിയം. ടൈറ്റാനിയത്തിന്റെ റൂട്ടിലാണ് ടൈറ്റാനിയം റൂട്ടിൽ. അതേപോലെ സിൽവർ അർജന്റൈറ്റ്, പരാജിസൈറ്റ്, സ്റ്റെഫനൈറ്റ്, അതേപോലെ ബോൺ സിൽവർ. സിൽവർ ഏതൊക്കെയാണ്? അർജന്റൈറ്റ്, പെരാജിലൈറ്റ്, സ്റ്റെഫനൈറ്റ്, അതേപോലെ തന്നെ bone silver. Next one mercury, cinnabar ആണ് മെർക്കുറി സിന്നബാർ. അതേപോലെ ലിഥിയം പെന്റാലൈറ്റ്, ലെപ്പിഡോ ലെപ്പിഡോറൈലൈറ്റ്. ആരൊക്കെയാണ്? പെന്റാലൈറ്റ് പെന്റാലൈറ്റും അതേപോലെ ലെപ്പിഡോലൈറ്റുമാണ് ആരുടേത്? ലിഥിയത്തിന്റെ ore പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. അടുത്ത പൊട്ടാസ്യം, പൊട്ടാസ്യത്തിന്റെ ഗാർണൈറ്റും സിൽവിൻ കൈനേറ്റുമാണ്. ഗാർണൈറ്റ് അതേപോലെ sylvin kainite. Next one calcium. കാൽസ്യത്തിന് ഒന്നിലധികം ഉണ്ട്, രണ്ടിലധികം ഉണ്ട്. ഏതൊക്കെയാണ്? ജിപ്സം, ലൈറ്റ് ലൈം സ്റ്റോണ്, ഡോളോമൈറ്റ്, അതേപോലെ തന്നെ ഫ്ലൂഓർസ ഫ്ലൂഓർസ്പർ. ഏതൊക്കെയാണ്? ജിപ്സം, ലൈം സ്റ്റോണ്, അതേപോലെ ഡോളമൈറ്റ്, അതേപോലെ ഫ്ലൂഓർസ്പർ ആണ് ആരുടേത്? ഈ പറയുന്ന കാൽസ്യത്തിന്റെ ore പാർട്ടിക്കിൾ അഥവാ അയിരെന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടി chromium, chromite, nickel, garnetite and pentlandite, അതേപോലെ ടൈറ്റാനിയം റൂട്ടിൽ, അതേപോലെ സിൽവർ അർജന്റൈറ്റ്, പരാജിറൈറ്റ്, സ്റ്റെഫനൈറ്റ്, അതേപോലെ ബോൺ സിൽവർ, മെർക്കുറി സിനബാർ ആണ്. ലിഥിയം പെന്റലൈറ്റ്, ലെപിഡോലൈറ്റ്, അതേപോലെ പൊട്ടാസ്യം ഗാർനലൈറ്റ്, സിൽവിൻ ക്രോൺ സിൽവിൻ ക്രോനൈറ്റ്, കൈലൈറ്റ്, അതേപോലെ കാൽസ്യം ജിപ്സം, ലൈം സ്റ്റോൺ, ഡോളമൈറ്റ്, അതേപോലെ ഫ്ലൂ. അപ്പൊ ബാക്കിയുള്ളത് നോക്കുക. ബേരിയം, ബേരിയത്തിന്റെത് ബാരൈറ്റ് ആണ്, ബേരിയത്തിന്റെത് ബാരൈറ്റ്. അതേപോലെ സിങ്ക്, സിങ്ക് സിങ്ക് സൈറ്റും അതേപോലെ തന്നെ സ്പാലൈറ്റുമാണ്. Last one tin, zinc tin cassiterite ആണ്, ടിന്ന് കാസിറ്ററൈറ്റ്. അപ്പോൾ പറഞ്ഞ ധാതുക്കളുടെയും അയിരുകളുടെയും പേര് കൃത്യമായിട്ട് ഓർത്തു വെക്കുക, ഒരു നോട്ട് തയ്യാറാക്കുക, പഠിച്ചു വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പൊ അടുത്ത ക്ലാസ്സുമായിട്ട് വേഗം തന്നെ കാണാം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Thank.